ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തേവരമ്പലം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ ഇന്നലെ പുസ്തകം പൂജയ്ക്ക് വെക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ് കേട്ടോ. അപ്പോഴാണ് സരസ്വതി പൂജയുള്ള കാര്യം അറിയണത്. ഞങ്ങൾ കുറേ അവിടെ എല്ലാ പ്രാവശ്യവും നടത്താറുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളിതുവരെ പോയിട്ടില്ല, പോവാൻ സാധിച്ചിട്ടില്ല. അപ്പം ഇന്നലെ പോയപ്പോൾ അവിടെ എല്ലാവരും പൂജയ്ക്ക് റെഡിയായിട്ട് കുട്ടികളൊക്കെ റെഡിയായിട്ട് ഇരിക്കണത് കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിളക്കും പൂവൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം അതിലേക്ക്. ഞങ്ങളതൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു അത് കുഴപ്പമില്ല ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മാളൂനെയും വാവേനെയൊക്കെ ഇരുത്തി കേട്ടോ, പൂജയ്ക്ക് ഇരുത്തി. നല്ല സന്തോഷമായി, കാരണം ഇന്നലെ നല്ലൊരു ദിവസമല്ലേ. അപ്പോൾ പിന്നെ 108 വട്ടം മന്ത്രങ്ങൾ ചൊല്ലി അതൊപ്പം ഏറ്റു ചൊല്ലി പൂക്കൾ വിളക്കിലേക്ക് സമർപ്പിച്ച് നടത്തുന്നൊരു പൂജയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണത് കാണുന്നത്. ഇന്നലെ ഞങ്ങൾക്കതിന് പോകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നവരാത്രി ദിനാശംസകൾ നേരണു കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് വലിയ നിലയിലെത്താൻ വേണ്ടി ഈശ്വരൻ എല്ലാ വിദ്യാർത്ഥികളെയും അനുഗ്രഹിക്കട്ടെ. പിന്നെ ഇന്നലെ അമ്പലം കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. ഫുള്ളും ചുറ്റും വിളക്കൊക്കെ വെച്ച് ഞാൻ വിളക്കൊക്കെ വെക്കാൻ കൂടിയിരുന്നു കേട്ടോ. മാളു വാവി പൂജയ്ക്ക് ഇരുന്ന് എണീക്കുന്നവരെന്തായാലും വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനും വിളക്കൊക്കെ വെച്ച് കുറേ നേരം കൃഷ്ണനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സങ്കടങ്ങളൊക്കെ ബോധിപ്പിച്ച് കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. 6, 6:15 ആകുമ്പോൾ ഞങ്ങൾ പോയിട്ട് 8, 7:30 ആയിട്ടുണ്ട് വരുമ്പോൾ. പിന്നെ എല്ലാ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ച് പയറും ശർക്കരയൊക്കെ കൂടി പുഴുങ്ങിയിട്ട് അങ്ങനെ ഒരു പ്രസാദമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ 7:30, 7:45-ഒക്കെ ആയി തോന്നുന്നു വീട്ടിലെത്തിയപ്പോൾ. അങ്ങനെ എന്തായാലും സർപ്രൈസായിട്ട് ഞങ്ങൾ വിചാരിക്കാതെ ഞങ്ങൾക്ക് ആ പൂജയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് ഹാപ്പിയായി. എന്തൊക്കെ പറഞ്ഞാലും കുറേ എപ്പോഴും ഇങ്ങനെ കേൾക്കുന്നുണ്ട് അവിടെ നടത്താറുണ്ട്, പോവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല കേട്ടോ. സാധിച്ചിട്ടില്ല പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ചിലപ്പോൾ കുട്ടികൾ വരാൻ ലേറ്റായിട്ടും അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ടൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇന്നലെ ആ പൂജയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സരസ്വതിയുടെ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിരിക്കേണ്ട സമയമല്ലേ.